അടിസ്ഥാന വികസന പശ്ചാത്തല മേഖലകൾക്ക് ഊന്നൽ നൽകി ഏരുവേശി ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. 2024-25 വർഷത്തെ പരിഷ്കരിച്ച ബജറ്റ് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ അവതരിപ്പിച്ചു. 2024-25 വർഷത്തെ പരിഷ്കരിച്ച ബജറ്റ് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി അധ്യക്ഷയായിരുന്നു. 40,55,14,689 രൂപ വരവും 39,92,89,798 രൂപ ചിലവും 62,24,891 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് മധു തൊട്ടിയിൽ അവതരിപ്പിച്ച ബജറ്റ്. ബജറ്റ് സംബന്ധിച്ച ചർച്ച നടക്കാനിരിക്കുകയാണ്. ചെമ്പേരി മാർക്കറ്റ് വികസനമാണ് പ്രധാനം. ഇവിടം ഹാപ്പിനെസ് പാർക്കും വരികയാണ്. ടൂറിസം മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്നതാണ് ബജറ്റ്. 25 ലക്ഷം വകയിരുത്തിയിട്ടുണ്ട്. സർവ്വമേഖലയ്ക്കും ഊന്നൽ നൽകിയ നല്ല ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് ഭരണകക്ഷി അംഗങ്ങൾ പറഞ്ഞു. ഏരുവേശി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി അധ്യക്ഷത വഹിച്ചു. സോജൻ കാരാമയിൽ, ഷൈല ജോയി, മോഹനൻ മൂത്തെടുത്ത്, ടെസി ഇമാനുവൽ, MD Radhamani, MC Narayanan എന്നിവർ സംസാരിച്ചു. ഹൈദരാബാദ് ഗച്ചിബൌളി സ്റ്റേഡിയത്തിൽ നടന്ന അഞ്ചാമത് നാഷണൽ മാസ്റ്റേഴ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ 5 കിലോമീറ്റർ നടത്തത്തിൽ സ്വർണ്ണ മെഡലും ഡിസ്കസ് ത്രോയിൽ വെങ്കലവും കരസ്ഥമാക്കിയ ഏരുവേശി ഗ്രാമപഞ്ചായത്ത് സീനിയർ ക്ലർക്ക് ത്രേസ്യമ്മ ഫ്രാൻസിസിനെയും ഗ്രാമപഞ്ചായത്ത് ചടങ്ങിൽ ആദരിച്ചു.
റോഡ്, പൊതുകെട്ടിടങ്ങൾ, വൈദ്യുതി, നടപ്പാത, കലുങ്കുകൾ തുടങ്ങിയ പദ്ധതികൾക്കായി 7.2 കോടി രൂപയും അടിസ്ഥാന സൗകര്യ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി 3.5 കോടി രൂപയും വകയിരുത്തുന്നു. പാലിയേറ്റീവ് കെയർ: ഏരുവേശി ഗ്രാമപഞ്ചായത്തിലെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നു കിടപ്പ് രോഗികളുടെയും പ്രയാസം അനുഭവിക്കുന്നവരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി ആരോഗ്യ മേഖലയിൽ 14.5 ലക്ഷം രൂപ വകയിരുത്തി. ജലജീവൻ മിഷന്: കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന ജലജീവൻ മിഷൻ പദ്ധതി നമ്മുടെ പഞ്ചായത്തിലെ 5300-ഓളം കുടുംബങ്ങൾക്കും 550-ൽ പരം സ്ഥാപനങ്ങൾക്കും 2025 മാർച്ചോടുകൂടി കുടിവെള്ളം ഉറപ്പുവരുത്തുന്ന പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. ശുചിത്വം, മാലിന്യ പരിപാലനം: പഞ്ചായത്തിന്റെ ശുചിത്വ മാലിന്യ പരിപാടികൾക്കായി 18.2 ലക്ഷം രൂപ വകയിരുത്തുകയും പൂപ്പറമ്പ് പഞ്ചായത്ത് വ്യവസായ എസ്റ്റേറ്റിൽ MCF നിർമ്മിക്കുന്നതിനായി 22 ലക്ഷം രൂപയും വകയിരുത്തി.